കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ അനധികൃതമായി കടത്തുകയായിരുന്ന 4.5 കിലോഗ്രാം സ്വർണവും 9.64 ലക്ഷം രൂപ വില വരുന്ന 81000 സ്റ്റിക് സിഗരറ്റും പിടികൂടി. എട്ട് യാത്രക്കാരിൽ നിന്നായാണ് 3 കോടി രൂപ വിപണി മൂല്യം വരുന്ന 4.5 കിലോഗ്രാം ഭാരത്തിലുള്ള 24 ക്യാരറ്റ് സ്വർണം എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. പിടിച്ചെടുത്തവയിൽ ക്യാപ്സ്യൂൾ രൂപത്തിൽ സ്വർണ്ണ മിശ്രിതമായി രണ്ടുപേർ ശരീരഭാഗത്തിലൂടെ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 1.08 കോടി രൂപ വിലമതിക്കുന്ന 1.567 കിലോഗ്രാം തൂക്കം 24 ക്യാരറ്റ് സ്വർണവും ഉൾപ്പെടും. പിടിച്ചെടുത്ത മറ്റു സ്വർണം പുതിയ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് കടത്തുവാൻ ശ്രമിച്ചത്. വസ്ത്ര ഷീറ്റുകൾക്കിടയിൽ ഒളിപ്പിച്ച് ട്രോളി ബാഗുകളിലാക്കിയും അടിവസ്ത്രങ്ങളിൽ ഒളിപ്പിച്ചും ലേഡീസ് ബാഗുകളുടെ വള്ളിയായും ജീൻസുകളുടെ അടുക്കുകൾക്കിടയിലായും കാൽമുട്ടുകളുടെ താഴെയാക്കിയും എമർജൻസി ലാമ്പ്, കളിപ്പാട്ടങ്ങൾ, റിമോട്ട് കൺട്രോൾ എന്നിവയുടെ ബാറ്ററികൾക്കുള്ളിൽ സ്വർണ്ണത്തകിടുകളാക്കിയും കടലാസ് ഷീറ്റുകൾക്കിടയിലും പാൽപ്പൊടിക്കിടയിലുമൊക്കെയാണ് കള്ളക്കടത്ത് നടത്തുവാൻ ശ്രമിച്ചത്. സംഭവത്തിൽ മൂന്ന് പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ഇതിനു പുറമെ ഗോൾഡ് ഫ്ലേക്ക്, മാൾബ്രോ എന്നീ ബ്രാൻഡുകളിൽ ഉൾപ്പെടുന്ന 9.64 ലക്ഷം രൂപ വിലമതിക്കുന്ന 81000 സ്റ്റിക് സിഗരറ്റുകൾ ഇറക്കുമതി നടത്തുവാനുള്ള ഒമ്പത് പേരുടെ ശ്രമവും കസ്റ്റംസ് കണ്ടെത്തി പിടികൂടി. East Live, Kondotty.